തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്ത് പാലിൽ വിഷം ചേർത്തു നൽകി മക്കളെ കൊലപ്പെടുത്തിയ കേസിൽ യുവതിക്ക് ജീവപര്യന്തം ശിക്ഷ. അഭിരാമിക്കാണ് കാഞ്ചീപുരം ജില്ലാ കോടതി ശിക്ഷ വിധിച്ചത്. ആൺ സുഹൃത്തിനൊപ്പം കഴിയാനാണ് യുവതി കൊലപ്പെടുത്തിയത് മക്കളെ. മുഹമ്മദ് റഹീസ് ചെന്നൈ. റഹീസ്, വിശദാംശങ്ങൾ, എപ്പോഴായിരുന്നു ഈ സംഭവം? എത്ര കാലത്തിന് ശേഷമാണ് ഇപ്പോൾ വിധി വരുന്നത്?
സുഹൈൽ, 2018 സെപ്റ്റംബറിലാണ് സത്യത്തിൽ തമിഴ്നാടിനെ ഒന്നാകെ നടുക്കുന്ന തരത്തിലൊരു കൊലപാതകം ഉണ്ടായത്. കാരണം കൃത്യമായി ഫ്രെയിം ചെയ്ത് രണ്ട് മക്കളെ കൊലപ്പെടുത്തി ആൺ സുഹൃത്തിനൊപ്പം ജീവിക്കാൻ പോയ ഒരു യുവതി, ആ യുവതിയാണ് പിന്നീട് പോലീസ് കണ്ടെത്തുകയും ശേഷം ഇപ്പോൾ ആ കേസിന്റെ വാദമൊക്കെ കഴിഞ്ഞ് വിധി വന്നിരിക്കുന്നത്. കോയമ്പത്തൂർ ജില്ലാ കോടതി ജീവപര്യന്തം ശിക്ഷയാണ് നൽകിയിരിക്കുന്നത്. അതായത് ഇവർക്ക് രണ്ട് മക്കളായിരുന്നു ഉണ്ടായിരുന്നത്, 7 വയസ്സുകാരനായ അജയും ഒപ്പം തന്നെ 4 വയസ്സുകാരിയായ കർണികയും. ഈ അഭിരാമി അന്നൊരു ടിക്ടോക്ക് സ്റ്റാർ ആയിരുന്നു. ടിക്ടോക്കിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ആളായിരുന്നു. മാത്രമല്ല ബിരിയാണി വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന ഒരാൾ കൂടിയാണ്. അങ്ങനെ തൊട്ടടുത്തുള്ള ഒരു ബിരിയാണി കടയിൽ ഇവർ സ്ഥിരമായി പോകുമായിരുന്നു, മക്കളെയും കൂട്ടി പോകുമായിരുന്നു. അവിടെ വെച്ചാണ് ഒരാളുമായി ഇവർ ഇഷ്ടത്തിലാകുന്നത്. അങ്ങനെ ആ ഇഷ്ടത്തിലാകുന്ന ആൾക്കൊപ്പം പോകാൻ വേണ്ടി മക്കളെ രണ്ടുപേരെയും പാലിൽ വിഷം ചേർത്ത് രാത്രി കൊലപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ അച്ഛൻ വിജയ്, ഇദ്ദേഹം രാത്രി വീട്ടിലുണ്ടായിരുന്നില്ല. ആദ്യഘട്ടത്തിൽ വിജയ്ക്ക് കൂടി വിഷം നൽകാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ വിജയ് അന്ന് നൈറ്റ് ഡ്യൂട്ടി ആയതിനാൽ പുറത്തു പോയി. ശേഷം തിരിച്ചു വന്ന് നോക്കുമ്പോൾ മക്കൾ രണ്ടുപേരും അബോധാവസ്ഥയിൽ കിടക്കുന്നു. ഭാര്യ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നടത്തിയ ഒരു പരിശോധനയിലാണ് അഭിരാമി ഈ ആൺ സുഹൃത്തിനൊപ്പം കടന്നു കളയാൻ ശ്രമിച്ചതായി കണ്ടെത്തിയത്.
ശരി,
മക്കളെ രണ്ടുപേരെയും ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും ഈ രണ്ട് ചെറിയ കുട്ടികളും മരിച്ചിരുന്നു. പിന്നാലെ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇതൊക്കെയാണ് കാരണമെന്ന് വ്യക്തമായത്. എന്തായാലും കോടതിയിലെത്തിച്ച പ്രതി പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു, തനിക്ക് തെറ്റുപറ്റിയെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ശിക്ഷ കുറയ്ക്കാൻ ഒട്ടും തയ്യാറായില്ല. ജീവപര്യന്തം ശിക്ഷ തന്നെയാണ് കോടതി ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. സുഹൈൽ.
അതൊരു അർത്ഥമില്ലാത്ത കരച്ചിലാണ്. സ്വന്തം മക്കളെ, 7ഉം 9ഉം വയസ്സുള്ള രണ്ട് മക്കളെയാണ് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി കാമുകനോടൊപ്പം ജീവിക്കാൻ വേണ്ടി വിഷം കലർത്തി കൊന്നില്ലാതാക്കിയത്. അതിലാണ് ഇപ്പോൾ ജീവപര്യന്തം ശിക്ഷ.